ദേവസ്വം ബോർഡിൽ കാലാകാലങ്ങളായി മുഴുവൻ കള്ളന്മാരായതുകൊണ്ട് ആരാണ് സ്വർണം മോഷ്ടിച്ചതെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത സ്ഥിതിയാണെന്ന് ബിഡിജെഎസ് സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി. സ്വർണം മോഷ്ടിച്ച കള്ളന്മാർ എല്ലാവരും കുടുങ്ങും. അവിടെ ഇനി സ്വർണം ഉണ്ടോ എന്ന് തന്നെ അറിയാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു.
അതിപ്പോൾ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാമല്ലോ, ഇത് ഒരുപാട് കള്ളന്മാരുണ്ട്. എല്ലാ കള്ളന്മാരെയും ഇത് ഏതൊക്കെ കാലഘട്ടത്തിൽ ആരൊക്കെ ഉണ്ടെന്നുള്ളത് കാര്യം നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ വയ്യാത്തൊരു സാഹചര്യമാണ്. ഇപ്പോൾ ഇന്നത്തെ ഗവൺമെൻറ്റാണോ ഇതിന് മുമ്പത്തെ ആളാണ് ചെയ്തിട്ടുള്ളത് എന്താണെന്ന് പോലും തിരിച്ചറിയാൻ വയ്യാത്തൊരവസ്ഥയാണ്. ഇതിനൊരു 10-25 വർഷക്കാലത്തെ ഒരു ഓഡിറ്റ് എടുത്താൽ മാത്രമേ ഇതിൻ്റെ യഥാർത്ഥ പിക്ചർ അറിയാൻ പറ്റൂ. ഇപ്പം എനിക്ക് ഈ പത്മനാഭം എടുത്തുകൊണ്ട് പോയത് നേരത്തെ മോട്ടിച്ചതിൻ്റെ മിച്ചമാണോ നമുക്കറിയാമോ? അറിയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
അല്ല, ഈ CPM-ന്റെ ജില്ലാ കമ്മിറ്റി അംഗം തന്നെ ഇങ്ങനെ ഒരു അറസ്റ്റിലാവുമ്പോൾ
ഇല്ല, CPM എന്നുള്ളതല്ല, ഇത് എല്ലാ രാഷ്ട്രീയം ഇവിടെ ഉണ്ടായിരുന്ന ഈ കഴിഞ്ഞ എത്ര 10-25 വർഷക്കാലമായിട്ട് ഇത് കൃത്യമായി നോക്കിയാൽ ആരെന്ന് പറയാൻ എങ്ങനെ പറയാൻ കഴിയും? ഇപ്പോൾ CPM എന്നോ അല്ലെങ്കിൽ CPI എന്നോ അല്ലെങ്കിൽ കോൺഗ്രസ് എന്നോ പറയാൻ വയ്യാത്ത അവസ്ഥയാണ്. കാര്യം ഏതാണ്ട് ഇപ്പം ഈ ഒരു 10-25 വർഷക്കാലത്തെ ഒരു ഓഡിറ്റ് നടത്തിയാൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ പറയുന്ന അവിടെ ഇരിക്കുന്ന സ്വർണം പോലും എന്താണെന്നുള്ളത് അറിയണം. ഇപ്പം തിരുവാഭരണം എന്താണെന്നുള്ളത് നമുക്കൊന്ന് ഉരച്ചു നോക്കിയാൽ അറിയാൻ പറ്റത്തുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പം അതുകൊണ്ട് അതിനെക്കുറിച്ച് ഇപ്പോൾ ഇവിടെ കൊണ്ടൊന്നും തീരാൻ വേണ്ടി പോകുന്നില്ലല്ലോ.
ഇവിടം കൊണ്ട് തീരുന്നില്ല എന്നർത്ഥം.
ഇത് കട്ടവൻ ഏതായാലും പിടിക്കപ്പെടും, അതാരാണെങ്കിലും പിടിക്കപ്പെടണം.